കുഞ്ഞോ
മാമി, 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 അവിടെ ചെന്നപ്പോ മോന് സന്തോഷവതിയായി കൊച്ചാണ് അവരെ ഉറക്കാനൊക്കെ.
കുഞ്ഞോ, എന്തോ? ആ. കാക്കൂ കാക്കൂ, ഈ കുഞ്ഞോയെ കണ്ടില്ലല്ലോ. കുഞ്ഞോ എന്തിയേ? ദേണ്ട കുഞ്ഞോ.
വീണു. ആ ഒരുക്കി കത്തിക്കണോ?
കുഞ്ഞോ കുഞ്ഞോ, പാപ്പം വേണോ? പാപ്പം
എനിക്ക് വേണം.
പാപ്പം പാപ്പം വേണോ? പാപ്പം വേണോ? വേണോ? ചക്കരമ്പത്താ. പറഞ്ഞില്ലല്ലോ.
ഉമ്മ പറഞ്ഞു കൊടുക്ക.
ഉമ്മ പറ. അവിടെ ഇരുന്നാ, ഇരുന്നാ, കുഞ്ഞ് അവിടെ ഇരുന്നോ. അവിടെ ഇരുന്നോ. കുഞ്ഞോയ്ക്ക് പാപ്പം തരാമേ. കുഞ്ഞോയ്ക്ക് പാപ്പം തരാം. ഓ, വേണ്ട. കുഞ്ഞോയ്ക്ക് പാപ്പം തരാമേ. അതോ അതിനകത്തൊന്നുമില്ല. അതെ പാമ്പേ.
ഉണ്ണിയപ്പം.
ഉണ്ണികൾക്ക് ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം.
എന്നാ, അപ്പൂപ്പന് കൊടു.
പിടി.
വേണ്ടേ?
വേണം.
മോനെ, കഴിക്കാതെ കത്തിക്കാം, ഞാൻ കഴിക്കട്ടോ.
ഭുവനേശ്വരാ.
അത് തീ ഇച്ചിരി താത്ത് വെച്ചേ.
കുഞ്ഞോ.
മാമി, ഞാൻ അംഗൻവാടി ഞായറാഴ്ച പോയേനെ.
ആ.
അപ്പൊ ഒപ്പിടാൻ പറഞ്ഞു ടീച്ചർ. അപ്പൊ ഞാൻ ഈ കൈ കൊണ്ട് ഒപ്പിട്ടപ്പോ എന്ത് സ്പീഡാണ്, ഈ കൈ വെച്ച് എഴുതാൻ വാക്കുണ്ടോ, ഈ കൈ വെച്ച് എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഈ കൈ വെച്ച് ചിലപ്പോ എഴുതത്തുള്ളൂ, ഈ കൈ വെച്ച് എഴുതത്തുള്ളൂ, മൊത്തം ദിവസം.
ആ.
അപ്പം അവിടെ ഇന്ന ചേച്ചിമാര് പറഞ്ഞു അവിടെ ആ കൈ വെച്ച് എഴുതുന്നോണ്ട് പ്രത്യേക കഴിവുണ്ട്.
ഓ, ദേ പാമ്പേ.
തന്നെ തന്നെ അങ്ങ് പൊങ്ങുവാ.
കുഞ്ഞോ കുഞ്ഞോ, ഇങ്ങോട്ട് വന്നേ, ഒരു സാധനം തരാം. ബാ ബാ. എന്നാ എന്നാ പൊന്നോ.
വേണ്ടേ?
വേണ്ട പൊന്നോ.
ഹായ്.
അയ്യോ.
എന്തായാലും കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയും, "വൗ" എന്നൊക്കെ പറയും.
വാവ് വാവൂന്ന് വെച്ചേ. മാമി ഡയറി എഴുതിയതാ. ദാണ്ട് രാമൻ നിൽക്കുന്നു.
ആരും തന്നെയാണ് ചേച്ചി.
രാമ, ഇത് ഞാൻ, ഇത് ഞാനും, ഇത് രാമൻ കിടന്നുറങ്ങുക, ഇത് ഞാൻ ഇവിടെ ഇരിക്കുക.
അപ്പുറത്തെ അമ്മയുടെ അനിയത്തി മോളും വന്നിട്ടുണ്ട്. ആ ചേച്ചി ഇപ്പൊ ഇങ്ങോട്ട് വന്നായിരുന്നു. അപ്പൊ പറഞ്ഞു വീഡിയോ ഒക്കെ കാണുമെന്ന്. കുഞ്ഞോന്ന് വിളിക്കുന്നവന്. എന്നുവെച്ചാ കുഞ്ഞോന്ന് ആരാ വിളിക്കുന്നേന്നൊക്കെ ചോദിച്ചിട്ട് പോയി.
സാധനം തരാം, വാ വാ.
അതെന്തുവാ?
വാവ് പറഞ്ഞേ.
രാമ വാ.
ചേച്ചി, വിശേഷം?
ഇത് അജയണ്ണന്റെ മോന് പാസ്സായി എഞ്ചിനീയറിംഗ്. ഇന്നലെ റിസൾട്ട് വന്നു. അത് പൊട്ടി വന്ന് നനഞ്ഞു. എന്ത് പറ്റി? അതുകൊണ്ട് നനഞ്ഞു. നോക്കിക്കേ.
ഇതൊന്നുമില്ല.
അപ്പൊ അതിന്റെ നിങ്ങൾക്കും തരാൻ പറഞ്ഞു.
അപ്പൊ thank you പറയാൻ.
പാവം, നല്ലൊരു പാവക്കുട്ടിയായിരുന്നു.
എന്റെ കയ്യൊക്കെ കണ്ണ് പോലെ ഇരിക്കുന്നില്ല. ഞാൻ ആരും ഓർക്കല്ലേ റിയൽ ആണ്, ഇത് റിയൽ ഒന്നുമല്ല.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വെള്ളം അധികം ഒഴിച്ചോന്ന് ഞാൻ പറയാം. അമ്മാടി ഇപ്പൊ ഇരുന്ന് വെള്ളം നമുക്ക് വെള്ളം നിൽക്കുമായിരുന്നു. സ്കൂൾ തുറക്കുന്നു തിങ്കളാഴ്ച.
ജൂൺ 2-ന്.
മഴയാണ്, നനഞ്ഞു. കോട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങി വന്ന് നമ്മുടെ വീടിന് അടുത്തായപ്പോൾ ഭയങ്കര ഒരു പെയ്ത്ത് പെയ്തു. അന്നേരം വണ്ടി നിർത്തിയാലും ഞാൻ നനയും, നിർത്തിയില്ലെങ്കിലും നനയും. അതുകൊണ്ട് ഞാനിങ്ങി പോരുന്നു. ജാനിക്കുട്ടിയും കുഞ്ഞിനെയും കാണാൻ ഇന്ന് അങ്ങോട്ട് കയറി അവർക്കുള്ള ഒരു സമ്മാനം തന്നു വിട്ടിട്ടുണ്ടായിരുന്നു അജിയാണ്. അപ്പം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അണ്ണൻ്റെ മക്കൾ രണ്ട് എഞ്ചിനീയറിങ് പഠിക്കുകയായിരുന്നു. മൂത്താൾ എഞ്ചിനീയറിങ് കഴിഞ്ഞ് നിൽക്കുക. ഇളയാളുടെ റിസൾട്ട് ഇന്നലെയാണ് വന്നത്. അപ്പം അതിൻ്റെ സന്തോഷത്തിന് റിസൾട്ട് വന്നു, പാസ്സായി, നല്ല മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ സന്തോഷത്തിന് ഞങ്ങൾക്ക് ഇന്ന് സ്പെഷ്യൽ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ ഒരു ബിരിയാണിയൊക്കെ മേടിച്ചാലും ഞാൻ പകുതിയൊക്കെ കഴിച്ചാൽ വെറുതെ ബാക്കി വേസ്റ്റ് ആവും. അതുമല്ല തന്നെ ഇരുന്ന് കഴിക്കാനും എനിക്കൊരു മടിയാണ്. അപ്പം ഞാൻ പാഴ്സൽ മേടിച്ചുകൊണ്ട് പോരുന്നു. അന്നേരം മോനുകുട്ടനും അമ്മയ്ക്കും കൊടുക്കാമെന്നും കണ്ട് ഞാൻ ഒരെണ്ണം പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോരാന്ന് പറഞ്ഞപ്പം ജനം തന്നെ പറഞ്ഞു അവർക്കൂടി ഒരെണ്ണം മേടിച്ചു കൊടുത്തേക്കെന്ന് പറഞ്ഞ് അവർക്കും ഉള്ളതും തന്നു വിട്ട് കേട്ടോ, മേടിച്ച് തന്നു വിട്ടു. അപ്പൊ അതുകൊണ്ട് കൊടുക്കാൻ ഇറങ്ങി അങ്ങോട്ട്. പിന്നെന്താ വിശേഷം?
ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. നനഞ്ഞ് നിൽക്കുന്നതുകൊണ്ടൊരു അസ്വസ്ഥതയുണ്ട്. അതുകൊണ്ട് കുളിച്ച് ജപിച്ചിട്ട് വരാം. അടുക്കള ഇന്ന് പണികളൊന്നുമില്ല, ബിരിയാണിയാണ് രാത്രി. ഞങ്ങൾക്കുള്ളതിൻ്റെ പങ്കിച്ചിരി അമ്മയ്ക്കും കൊടുത്തു. പിന്നെ ബാക്കിയായത് കേട്ടോ. ഒരു കലം ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിക്കുന്നവർക്ക് പറ്റത്തില്ല. അല്ലാതെ സാധാരണ മീഡിയം ലെവലിൽ എൻ്റെ കൂട്ടൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ ഒരു 3 പേർക്ക് കഴിക്കാനുള്ളതുണ്ട് ഈ കലം ബിരിയാണി. അതുകൊണ്ടാണ് ഒരു കലം ബിരിയാണിയായിട്ട് അങ്ങ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെന്താ, ഇച്ചിരി അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ട്, അരച്ചു വെക്കണം. ഞാൻ വന്നപ്പോൾ കറണ്ട് ഇല്ലായിരുന്നു, പിന്നെ ഇപ്പം വന്നതാണ്. അപ്പോൾ കറണ്ടിൻ്റെ നല്ല നേരം നോക്കി നമുക്കിതങ്ങ് അരച്ചെടുത്ത് വെക്കണം. കുളിച്ചിട്ട് വന്നിട്ട് അരിയൊക്കെ അരച്ചു വെക്കാം. പറയാം. മഴയാണ്, കറണ്ട് പോയി. കറണ്ട് പോയിട്ട് എന്തോ വേട്ടമെന്ന് ചോദിച്ചാൽ നമുക്ക് ലൈറ്റും ഫാനും TV ഒക്കെ ഇൻവേർട്ടറിൽ ഓടുവേ. പക്ഷേ വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, മിക്സി അതൊന്നും ഓടത്തില്ല. പവർ പ്ലഗ് ഒന്നും വർക്ക് ചെയ്യത്തില്ല. സ്കൂള് തുറക്കാറായല്ലോ. ഓ, തുറന്നാ മതിയെന്നും പറഞ്ഞ് പാട്ടും പാടി ഇങ്ങനെ നടക്കുമായിരുന്നു. സ്കൂള് തുറക്കാറായപ്പോ പറയും 2 ദിവസം കൂടെ കഴിയട്ടെ. ജാറൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഇവിടെ വെക്കുവാ ഞാൻ. പക്ഷെ ഇപ്പോഴും കറണ്ട് വരുന്ന ലക്ഷണമില്ല. കറണ്ട് മാറട്ടെ. കുളിച്ച് കഴിഞ്ഞപ്പോ ഒരു വിശപ്പ്, കറണ്ട് വരുന്നിടം വരെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ ചില കമന്റുകളൊക്കെ വായിക്കാം കേട്ടോ. കയറിയിരിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ട്രൈപോഡ് പോയിരിക്കും കേട്ടോ. അതുകൊണ്ട് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസം. അതുകൊണ്ടാണ് ഞാനിത് നമ്മുടെ സ്റ്റൂളിൻ്റെ മുകളിൽ കയറിയിരുന്നത്. ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഈ വീഡിയോ കഴിഞ്ഞു പോയ കാലം തിരികെ വന്നാൽ തിരുത്താൻ ചിലതെങ്കിലും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവില്ലേ എന്ന് കേട്ടോ. എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവും തിരുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ചില കാര്യങ്ങളല്ലേ.
അപ്പം ഞാൻ സുചേച്ചിയുടെ അടുക്കലൊക്കെ പോയ സമയത്ത് ഞങ്ങൾ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പം സുചേച്ചി എന്നോട് പറഞ്ഞു, അന്ന് പഠിക്കാത്തതിന് ഞങ്ങളെ അടിക്കുന്നതും ചിത്രഗീതം കാണിക്കാതെ TV ഒക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങളെ മുറിയിലിട്ട് അടച്ച് ഇരുത്തുന്നതും ഒക്കെ ഞങ്ങളിങ്ങനെ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അത് ഞങ്ങൾ പാത്ത് പോയി ജനൽ കതക് തുറന്ന് ചിത്രഗീതം കാണും, മാമൻ പുറകിൽ കൂടെ വന്ന് ഞങ്ങളെ അടിക്കും. അതൊക്കെ അന്നത്തെയൊക്കെ നമ്മൾ അടി കിട്ടുമ്പോഴൊക്കെ കരയുമെന്നുണ്ടെങ്കിലും ഇന്ന് അതൊക്കെ നമുക്ക് ഓർക്കുമ്പം എന്തൊരു സന്തോഷം നിറഞ്ഞ നാളുകളായിരുന്നു എന്ന് ഇപ്പോൾ ഓർക്കും. അപ്പം ഞാൻ ഈ പ്രാവശ്യം ചെന്നപ്പോഴും എപ്പോൾ കണ്ടാലും ഞങ്ങൾ അതൊക്കെ പറയാറുണ്ട്. ആ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ അന്ന് തൊട്ട് ഇങ്ങനെ മനസ്സിൽ ആ ഒരു സമയം തൊട്ട് മനസ്സിൽ ഇങ്ങനെ കിടക്കുവാണ്. ശരി, എത്ര പ്രായമായെന്ന് പറഞ്ഞാലും എപ്പോഴെങ്കിലുമൊക്കെ മനുഷ്യരാഗ്രഹിക്കും കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ തിരിച്ചു വന്നായിരുന്നേ അതങ്ങനെ ചെയ്യാമായിരുന്നു, ഇതിങ്ങനെ ചെയ്യാമായിരുന്നു, അതൊക്കെ ഒഴിവാക്കാമായിരുന്നു, അങ്ങനെയൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എടുത്ത തീരുമാനങ്ങൾ, എനിക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പ്രാപ്തിയൊന്നും അന്നും ഇന്നും എനിക്കുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു കഴിവില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്റേതായിട്ടുള്ള തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കാനും എൻ്റെ തീരുമാനങ്ങൾ എനിക്ക് കറണ്ട് വന്നു കേട്ടോ, എൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും അത് നേരാവണ്ണം തീരുമാനങ്ങളിലേക്ക് എത്താനും ഒക്കെ എനിക്കെപ്പോഴും ഭയങ്കര മടിയാണ്. ഞാനത് ചെയ്യാറില്ല. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ വാക്ക് കേട്ട് പല കാര്യങ്ങളും ചെയ്യും. അവരുടെ മുഖം വാടണ്ട എന്ന് വിചാരിച്ച് ഞാൻ പല കാര്യങ്ങളും ചെയ്യും. ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഇത്രയേറെ ഒന്നും ആകുലതകൾ വന്ന ഒരു സമയം വേറെ ഇല്ല. നമ്മളന്നേരം ചിന്തിക്കുമല്ലോ നമ്മുടെ ജീവിതത്തിൽ എന്തായിരിക്കും നമ്മൾ ചെയ്ത തെറ്റെന്നൊക്കെ ഓർക്കുമല്ലോ. അങ്ങനെയൊക്കെ ഓർത്ത കൂട്ടത്തിൽ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തെ ഗൗനിച്ചില്ല. അതാണ് സത്യം കേട്ടോ. മറ്റെൻ്റെ ചുറ്റുപാടുകളെയും ചുറ്റുമുള്ളവരെയും പറ്റി ഓർത്ത് സദാ നേരവും ഇങ്ങനെ അത് അവർക്ക് ദേഷ്യം വരുമോ, അവർക്ക് വിഷമം വരുമോ, അവർ വഴക്ക് പറയുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളിലൂടെയാണ് ഞാൻ ഓരോ നേരവും കഴിഞ്ഞു കൂടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് എൻ്റേതായിട്ടുള്ള സന്തോഷങ്ങൾ, എൻ്റെ തീരുമാനങ്ങൾക്കൊന്നും ഒരു പ്രസക്തി ഇല്ലാതായി. അതാണ് സത്യം കേട്ടോ. അതിനിപ്പം ഒരു വ്യക്തിയും ഞാൻ കുറ്റം പറയത്തില്ല, എൻ്റെ മാത്രം തെറ്റാണ്. എൻ്റെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുള്ള പ്രാപ്തി ഇല്ലാതെ പോയത് എൻ്റെ മാത്രം തെറ്റല്ലേ. പിന്നെ എന്താ പറയുന്നത്, അപ്പം ഞാൻ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഓർത്തിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പം അതിന് താഴെ വന്ന കുറച്ച് കമൻറ്റുകൾ ഞാൻ വായിക്കാം കേട്ടോ. ആദ്യത്തെ കമൻറ്റ് വായിക്കാം. അഷ്റഫ് ഫാത്തിമയാണ് കേട്ടോ. Ammakkili ഒരാളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടല്ലേ, അതിന് 21 പേര് ലൈക്ക് ഇട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ ആ ഒരു കമൻറ്റിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ മിസ് ചെയ്യുക എന്നുള്ളതല്ല കേട്ടോ. ആ ഒരു വാക്കിനേക്കാളും അതിനൊരു എന്താ ചേരുന്ന ഒരു പദം എന്ന് പറയുന്നത് എനിക്ക് ആ വ്യക്തിയെ കുറിച്ച് ഓർക്കാറില്ലെന്നല്ല, ഓർക്കും, പക്ഷേ എനിക്ക് ഭയമാണ്. സത്യമായിട്ടുള്ള കാര്യമാണ്, ഭയമാണ് കേട്ടോ.
രണ്ടാമത് ചിങ്കൂസാണ്, സ്ഥിരം കമന്റ് ഇടുന്ന ആളാണ് കേട്ടോ. ജീവിതം അങ്ങനെയാണ് കിളിക്കുട്ട, ഉച്ചയെങ്കിലും ആവണം പലതും അറിയാൻ. അപ്പോഴേക്കും മെച്ചമായ പകൽ കുറേ തീരും, സായന്തനം അരികെയെത്തും. എത്ര സത്യമാണല്ലേ. പിന്നെ രമ്യ, സങ്കടപ്പെടലേ, നമ്മുടെ മുത്തുമണികളെ ഓർത്താൽ മതി. Thank you. ദൈവം നിങ്ങളെ ഒരുമിപ്പിക്കട്ടെ. ഒക്കെ തോന്നലാണ്, മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത് കൊണ്ട്. അതൊക്കെ വിട്ടേക്ക്, അത് കഴിഞ്ഞു, അതൊക്കെ വിട്ടു, എന്നേ വിട്ടു. പലതും പലതും ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളുടെ സങ്കടം കാണുമ്പോൾ അമ്മയ്ക്ക് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ല. എപ്പോഴും നല്ലത് വരട്ടെ. നമ്മുടെ രാഗിണിയമ്മയാണ്, സ്ഥിരം കമന്റ് ഇടുന്ന ആളാണ് കേട്ടോ. കിളിയുടെ കണ്ണ് നനഞ്ഞോ? സിന്ധു ശർമ്മ ഇട്ടിരുന്ന കമന്റ് കേട്ടോ. ഏയ്, അതിനകത്ത് കണ്ണൊന്നും നിറഞ്ഞിട്ടില്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ammakkili ഒരുപാട് ഇഷ്ടം. പോട്ടെ, കാലമെല്ലാം ശരിയാകും, നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്ത് വന്നാലും സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. തീർച്ചയായും ഉണ്ട്, ഞാനും ആഗ്രഹിക്കാറുണ്ട്. എന്ന് വെച്ചാൽ എന്താ, തിരിച്ചൊരു കാലം വന്നാൽ തിരുത്താൻ കുറച്ച് കാര്യങ്ങളുണ്ടെന്നുള്ളത് കേട്ടോ. പിന്നെ ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന കമൻ്റാണ്, വെട്ടിയും തിരുത്തിയും കൂട്ടിയും കുറച്ചും എല്ലാം നോക്കിയിട്ടും ശിഷ്ടം വട്ടപൂജ്യം തന്നെ. ശരിയാണ്, അങ്ങനെ ഒരുപാട് ജീവിതങ്ങളുണ്ടല്ലോ. എല്ലാം ശരിയാകും, സങ്കടപ്പെടേണ്ട. നിതിൻ ജയകുമാറാണ് കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല അനിയത്തി കുട്ടി. ഒരുപാട് സ്നേഹം. പിന്നെ കുറച്ച് നമ്മുടെ ഹാർട്ടിൻ്റെ സിമ്പലും സ്നേഹമൊക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ അനിയത്തിക്കുട്ടി വിഷമിക്കണ്ട കേട്ടോ, ഒരുപാട് സ്നേഹം അത്രയൊക്കെ പറയുന്നതിന് കേട്ടോ. പിന്നെ ജീഷ്മ മോഹൻ, സങ്കടമാണ് ഭാവം, പുറമെ എത്ര ചിരിക്കാൻ ശ്രമിച്ചാലും. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ചിലപ്പോൾ അങ്ങ് ഭയങ്കര സന്തോഷമാണ്. പിന്നെ തീർച്ചയായും ഒരേ ഒരു തിരുത്തൽ മാത്രം. ശരിയാണ്, ഒരേ ഒരു തിരുത്തലേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യേണ്ടതായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി ഒരിക്കലും തിരുത്താൻ പറ്റില്ല, അത് വേറെ ഒരു സത്യം. പിന്നെ ആശ ജോസഫ്, എനിക്കുണ്ട് തിരുത്താൻ, ഞാനും എപ്പോഴും ഓർക്കാറുണ്ട്. ചേച്ചി, നമ്മളെ വേണ്ടാത്തവർക്ക് ഒരിക്കൽ നമ്മളില്ലാതെ നടക്കില്ല എന്ന ഒരു സമയം വരുന്നുണ്ട്, കാത്തിരിക്കാൻ നമുക്ക്. ഏയ്, എനിക്കൊരുപാട് കുറവുകളുണ്ട്. ആ കുറവുകളെ എന്താ അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും എന്നെ ഒഴിവാക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു കാത്തിരിപ്പ് എൻ്റെ ജീവിതത്തിലില്ല കേട്ടോ. പിന്നെ സരസ്വതി അമ്മാൾ എഴുതിയിരിക്കുന്ന കമന്റാണ്, ജിൻസി ഇന്ന് തന്നെ വേദനിപ്പിക്കുന്നവർ നാളെ തെറ്റ് തിരിച്ചറിഞ്ഞ് തൻ്റെയും കുഞ്ഞുങ്ങളുടെയും ചേർത്ത് പിടിക്കുക, അപ്പോഴോ കാത്തിരിക്കാം.
ഈ ഒരു ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കുറച്ച് വിഷമങ്ങളൊക്കെ കടന്നു വന്ന സമയം എന്ന് പറഞ്ഞില്ലേ, ആ സമയം വരെ എനിക്കൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു നന്മ വരും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ആ ഒരു പ്രതീക്ഷ അസ്തമിച്ച ഒരു സമയമാണിത്. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ക്ഷമിക്കാൻ വളരെ എളുപ്പമാണ്. അതാണ് എൻ്റെ തെറ്റ് കേട്ടോ. എനിക്ക് വളരെ എളുപ്പത്തിൽ ക്ഷമിക്കാൻ പറ്റും. അത് എത്ര വിചാരിച്ചാലും ആ രീതികളൊന്നും എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ടവരുടെ നല്ല വാക്കുകൾക്കും നല്ല ധൈര്യപ്പെടുത്തലുകൾക്കുമൊക്കെ ഒരുപാട് സ്നേഹം. ഇടയ്ക്കൊക്കെ ഈ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുന്നത്, നിങ്ങൾക്ക് കമൻറ്റുകൾക്ക് എനിക്ക് മറുപടി തരാൻ പറ്റുന്നില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവർ മെനക്കെട്ട് എനിക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറയുന്നതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരോടുമായിട്ടാണ് കേട്ടോ. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, സന്തോഷം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ കുറേയൊക്കെ എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. കറണ്ട് വന്നു. പിന്നെ ഞാൻ എന്നും പറയുന്നത് പോലെ ഉഴുന്ന് കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഇങ്ങനെ അങ്ങ് അരയ്ക്കും കേട്ടോ. പച്ചരി കഴുകാനുണ്ട്, കഴുകിക്കൊണ്ട് വരട്ടെ. ഞാൻ എന്നും ഇങ്ങനെ ഉലുവ അരയ്ക്കാൻ ഉള്ള ഉഴുന്നിൻ്റെ കൂടെ ഇടുന്നതാണ്. എനിക്ക് ചിലപ്പോൾ പറയാൻ വരുന്ന വാക്കുകളൊക്കെ വിട്ടുപോകും കേട്ടോ. അങ്ങനെ ഉഴുന്നിൻ്റെ കൂടെ ഒരു നുള്ളു ഉലുവ ഇടുന്നതാണ് ഞാൻ ഇന്ന് മറന്നു. ഇനിയിപ്പം ഉലുവ ഇട്ടാൽ അരയത്തില്ല. പച്ചരി കഴുകിക്കൊണ്ട് വന്നേ കേട്ടോ. മുത്തിന് വയ്യാതിരിക്കും, അവന് ഛർദിലൊക്കെ ആയിരുന്നു. ഇന്നലെ അപ്പു വരുന്നതിൻ്റെ തലേന്ന് ഛർദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പു ഇങ്ങ് പോരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പുവിന് ലീവുണ്ട്, അപ്പു ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം അപ്പു വന്ന് ഇങ്ങോട്ട് തിരിച്ചതിൻ്റെ അന്ന് ഛർദിക്കുകയൊക്കെ ചെയ്തു.
കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ എന്തോ മരുന്നിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നേ. അത് കഴിച്ച് കുറവുണ്ടെന്ന് പറഞ്ഞു. അത് മരുന്നല്ല, ഇനോടെ പോലെ ഒരു പാക്കറ്റുണ്ട് നമുക്ക് ഇതുപോലെ ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാകുമ്പോൾ കലക്കി കുടിക്കുന്നത്. അത് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇനോ അല്ല, വേറെ ഒരെണ്ണമാണ് കേട്ടോ. അപ്പം അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് നമുക്ക് ഈ റെപ്രസെൻറ്റേറ്റീവ്സ് ഡോക്ടേഴ്സിനൊക്കെ കൊടുക്കുന്ന സാമ്പിൾ പോലെ നമുക്ക് കൊണ്ടു തരാറുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ അത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതൊന്ന് വെള്ളത്തിൽ കലക്കി കുടിക്കാൻ പറഞ്ഞു. അത് കുടിച്ചൊക്കെ കഴിഞ്ഞ് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ പിന്നെ ഛർദ്ദിച്ചു, ലൂസ് മോഷനൊക്കെയാണ്, വയ്യ. പിന്നെ ഞാൻ വേറെ മരുന്നിൻ്റെ ലിസ്റ്റൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. വാങ്ങിച്ചിട്ടുണ്ട്, വിളിച്ച് നോക്കാം എങ്ങനെയുണ്ട്. ഒന്ന് അരച്ചോണ്ട് വന്നേ. അതിനകത്ത് ഉപ്പും ചോറും ചേർത്തരയ്ക്കാം. ഇനി ഇത് നല്ലപോലെ അരച്ചോണ്ട് വന്ന് ഇതിനകത്ത് ഒഴിച്ചു വെക്കാം.
റെഡ് എന്ന് പറഞ്ഞ സാധനം കളിക്കും.
കുറവുണ്ടോ?
വയറുവേദനയുണ്ട്, അല്ലാതെ
എന്താ മക്കളെ?
വയറുവേദനയുണ്ട്, അതേ ഉള്ളൂ.
ആ, വയറുവേദന എന്ന് പറഞ്ഞാ അങ്ങനെ ഛർദിച്ചതിന്റെ വേദന അങ്ങനെയല്ലയോ? ആ,
ഇതെന്ത് ക്യാമറ ലെൻസ് ഒക്കെ എപ്പോ മേടിച്ചു?
അതെനിക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ല. ചുമ്മാ അങ്ങ് വെച്ചാ മതിയോടാ?
ചുമ്മാ വെക്കുവാണോ? അമ്മ ഏതാ മേടിച്ചേ?
അതൊന്നും എനിക്കറിയത്തില്ല.
എനിക്കൊന്ന് ലിങ്ക് അയച്ചാ ഞാൻ നോക്കിട്ട് പറയാം.
ആ, എന്തോ കഴിക്കാൻ രാത്രിയിൽ എന്തോ കഴിക്കുന്നേ?
ചെല്ലുമ്പോ അറിയാം. അതിന്റെ അവിടെ ചെല്ലുമ്പോ നോമിനറിയാം ചോറാണോ.
ആ, നിശാന്ത് എന്തിയെ?
അതെ.
മഴയുണ്ടോ അവിടെ?
നിഷാന്തേ, മഴയുണ്ടോ?
ആന്റിബയോട്ടിക്കിന്റെ ആ ഗുളിക, വലിയ നീളമുള്ള ഗുളിക കഴിക്കണേ രാത്രിയിലെ.
ഏതാ, പച്ചയോ?
നീളമുള്ള വെള്ള ഗുളിക, സിപ്ലോക്സ്.
ആ, സിപ്ലോക്സ് അത് കഴിച്ചോളാം.
കേട്ടോ.
മൂന്നെണ്ണം കഴിക്കണ്ടേ? അല്ല, രണ്ടെണ്ണം മതി.
ആ, അത് മുടങ്ങല്ലേ. പിന്നെ
പിന്നൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുക. ഞാനും ഗണേശോട് ഫോണിലായിരുന്നു.
ആ, പിന്നെ ഒന്നുമില്ല, കഴിക്കാൻ പോവാ.
എന്തോ കഴിക്കാൻ?
ബിരിയാണി. അജയങ്കളുടെ മോനില്ലയോ,
ആ ആ
ഇളയാള്.
ആ.
ആ, എഞ്ചിനീയറിങ് കഴിഞ്ഞു, പാസ്സായി. അതിന് അജയങ്കിള് മേടിച്ചു തന്നെ. ആ, കലം ബിരിയാണി. പപ്പടമൊക്കെ പഞ്ഞി പോയായി. ഒരു പപ്പടം ഉണ്ടായിരുന്നു ഇതിനകത്ത് കേട്ടോ. മുട്ടിയാ മതി, എന്തോ വേദനയാ. ഇതേലൊന്ന് തട്ടിയതേ ഉള്ളൂ കൈ. മോനിക്കുട്ടോ, മോനിക്കുട്ടോ, വാ. മതി. വേണ്ട, കഴിച്ചാലോ? ഇച്ചിരി വെള്ളം എടുക്കട്ടെ. ചോറുണ്ട്. ഒരു ഉരുള അങ്ങോട്ട് ഇടുന്ന ഉടനെ എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കണം. അല്ലെന്നുണ്ടെങ്കിലോ തൊണ്ടയിലോട്ട് ഇങ്ങനെ ഇരുന്നിട്ടേ എനിക്ക് ഇറക്കത്തില്ല, ഇറങ്ങത്തില്ല. പല ദിവസവും ഞാൻ മരണത്തോളം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇപ്പം ഞാൻ വെള്ളവും കൊണ്ടാണ് ചൂർണാനിരിക്കുന്നത്. തൊണ്ടക്കുഴിയൊക്കെ ചുരുങ്ങി പോയോന്നറിയത്തില്ല, പ്രായം ഇത്രയായില്ലേ. നമ്മുടെ കലം ബിരിയാണി കേട്ടോ. സാലഡിനകത്ത് ചാറ് തൈര് മാത്രമേ ഉള്ളൂ, പപ്പടം പഞ്ഞി പപ്പടവും. അപ്പം നമുക്ക് കഴിക്കാം കേട്ടോ. എല്ലാവരോടും എന്നത്തെയും പോലെ പ്രാർത്ഥനകളും സ്നേഹവും അറിയിക്കുവാണ്. ഇനി നമുക്ക് നാളെ കാണാം. മോനുക്കുട്ടൻ കഴിക്കാൻ പോയി. കഴിച്ചോ? ടേസ്റ്റ് ചെയ്തോ? ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ഓ കുഞ്ഞോ പറയുന്നിട്ട് വാവ്, കുഞ്ഞോ വാവ് എന്നൊക്കെ പറയും. ആ, അപ്പോൾ നമുക്ക് നാളെ കാണാട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.